Welcome all. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വേൾഡ് ഹിസ്റ്ററിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ. ഇത് പത്താം ക്ലാസ്സുകാരുടെ സോഷ്യൽ സയൻസിലെ ഫസ്റ്റ് ചാപ്റ്ററാണ്. വേൾഡ് ഹിസ്റ്ററി നമുക്ക് കുറച്ച് ടോപ്പിക്സ് പഠിച്ചാൽ തന്നെ കവർ കവറാവും, സിലബസ് കവറാവും. ഇത് എസ് സി ആർ ടി ചാപ്റ്റേഴ്സാണ് നമ്മൾ ആദ്യം കവർ ചെയ്യുന്നത്. അപ്പോൾ ടെൻത്തിലെ രണ്ട് ചാപ്റ്ററും സെവൻത്തിലെ ഒരു ചാപ്റ്ററും കൂടി പഠിച്ചാൽ S C R T complete ആവും. അപ്പോൾ ഈ മൂന്ന് ചാപ്റ്ററും കംപ്ലീറ്റ് പഠിച്ചാൽ തന്നെ ഫുൾ മാർക്ക് സ്കോർ ചെയ്യുക. ടെൻത്ത് പ്രിലിമിനാണെങ്കിൽ ഫുൾ മാർക്ക് വേൾഡ് ഹിസ്റ്ററിയിൽ നിന്ന് സ്കോർ ചെയ്യുക. ഡിഗ്രി പ്രിലിമാണെങ്കിൽ നമ്മൾ എൻ സി ആർ ടി ടെക്സ്റ്റും കൂടി നോക്കണം, പ്ലസ് ടു പ്ലസ് വൺ ടെക്സ്റ്റുകൾ നോക്കണം. പിന്നെ കുറച്ച് എക്സ്ട്രാ ഫാക്ടേഴ്സും കൂടി പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ S C R T start ചെയ്യാം. ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളിൽ നമ്മൾ അഞ്ച് വിപ്ലവങ്ങളാണ് പഠിക്കുന്നത്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, റഷ്യൻ വിപ്ലവം. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ചാപ്റ്ററിൻ്റെ ഫസ്റ്റ് തന്നെ കുമാരനാശാൻ്റെ ഉദ്ബോധനം എന്ന കവിതയിലെ കുറച്ച് വരികൾ കൊടുത്തിട്ടുണ്ട്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. നമുക്ക് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം സ്റ്റാർട്ട് ചെയ്യാം. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ഇത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആദ്യ നാളുകളിൽ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ അവ വടക്കേ അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ മുഴങ്ങിക്കേട്ട മുദ്രാവാക്യമായിരുന്നു പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ജെയിംസ് ഓട്ടിസ് രൂപം നൽകിയ ഈ മുദ്രാവാക്യത്തിലൂടെ ജനങ്ങൾ എന്തെല്ലാമാണ് ആവശ്യപ്പെട്ടത്? ഭരണപങ്കാളിത്തവും നികുതി നിഷേധവുമാണ്, അല്ലേ? ഭരണപങ്കാളിത്തവും നികുതി നിഷേധവുമാണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിലൂടെ ആവശ്യപ്പെട്ടത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ ആയപ്പോഴേക്കും ഇംഗ്ലണ്ടുകാർ ഇംഗ്ലണ്ടുകാരാണ് അവിടെ പതിമൂന്ന് കോളനികൾ സ്ഥാപിച്ചു. ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ മതപീഡനത്തെ തുടർന്ന് ഇംഗ്ലണ്ടിൽ നിന്ന് കുടിയേറ്റക്കാരായി വന്ന ഇംഗ്ലീഷുകാർ പിന്നീട് അവിടെ സാമ്രാജ്യത്വം സ്ഥാപിച്ചു. ഇംഗ്ല അമേരിക്കക്കാരെ, റെഡ് ഇന്ത്യൻസ് എന്നറിയപ്പെടുന്ന അമേരിക്കക്കാരെ അവർ ഉൾപ്രദേശങ്ങളിലേക്ക് ആട്ടിയോടിച്ചു. എന്നിട്ട് അവിടെ പതിമൂന്ന് കോളനികൾ സ്ഥാപിച്ചു. അവർ ആ കോളനികൾ സ്ഥാപിച്ചിട്ട് കുറച്ച് നിയമങ്ങളുണ്ടാക്കി. അതിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാൻ മെർക്കൻറ്റിലിസ്റ്റ് നിയമങ്ങൾ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രസ്താവന ക്വസ്റ്റ്യൻ ആകുമ്പോൾ ഓരോ പോയിൻറ്റ്സും പഠിക്കണം. അതിൽ അഞ്ച് പോയിൻറ്റ്സ് ആണുള്ളത്. കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇംഗ്ലീഷ് കപ്പലുകളിലോ കോളനികളിൽ നിർമ്മിച്ച കപ്പലുകളിലോ മാത്രമായിരിക്കണം. കോളനികളിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില തുടങ്ങിയവ ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാവൂ.
കോളനികളിലെ നിയമപരമായ പ്രമാണങ്ങൾ, വർത്തമാനപത്രങ്ങൾ, ലഘുലേഖകൾ, ലൈസൻസുകൾ തുടങ്ങിയവയിലെല്ലാം ഇംഗ്ലണ്ടിൻ്റെ മുദ്ര പതിപ്പിക്കണം. കോളനിയിൽ നിലനിർത്തിയിട്ടുള്ള ഇംഗ്ലീഷുകാരുടെ സൈന്യത്തിനുള്ള താമസ സ്ഥലവും അത്യാവശ്യ സൗകര്യങ്ങളും കോളനിക്കാർ നൽകണം. കോളനികളിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന തേയില, ഗ്ലാസ്, കടലാസ് എന്നിവയ്ക്ക് ഇറക്കുമതി ചുങ്കവും നൽകണം. ഓക്കെ, അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അമേരിക്കൻ സ്വാതന്ത്ര്യം സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലാണെന്ന് പറഞ്ഞു. അത് ബോസ്റ്റൺ ടീ പാർട്ടിയോടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിന് അല്ലേ. ഇംഗ്ലീഷ് ഗവൺമെൻറ് തേയിലയുടെ മേൽ ഉയർന്ന നികുതി ചുമത്തിയതിനെതിരെ അമേരിക്കയിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിന് രാത്രിയിൽ റെഡ് ഇന്ത്യക്കാരുടെ വേഷം ധരിച്ച ബോസ്റ്റണിലെ ഒരു വിഭാഗം ജനങ്ങൾ ബോസ്റ്റൺ തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഇംഗ്ലീഷ് കപ്പലിൽ കയറി അതിലുണ്ടായിരുന്ന മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പെട്ടി തേയില കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ഇത് ബോസ്റ്റൺ ടീ പാർട്ടി എന്നറിയപ്പെടുന്നു. ബോസ്റ്റൺ ടീ പാർട്ടി ചോദിക്കും, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറ്. അത് വെച്ചിട്ടാണ് നമ്മുടെ അമേരിക്കൻ swathanthrasamaram സ്റ്റാർട്ട് ചെയ്യുന്നത്. John Locke and Thomas Paine American സ്വാതന്ത്ര്യ സമരത്തെ പ്രചോദനം നൽകിയ ചിന്തകരാണ് അല്ലേ ജോൺ ലോക്ക്, തോമസ് പെയിൻ. നേരത്തെ നമ്മൾ പഠിച്ചു ജെയിംസ് ഓട്ടിസ്, ജെയിംസ് ഓട്ടിസ്. ഇങ്ങനെ മൂന്ന് പേരാണ് മെയിനായിട്ടുള്ളത്. അവരുടെ ഓരോ പ്രസ്താവനകൾ, അവരുടെ ആശയങ്ങളും കൂടി പഠിച്ചിരിക്കണം. ജോൺ ലോക്ക് പറഞ്ഞത് എന്താണ്? മനുഷ്യന് ചില അവകാശ മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല. തോമസ് പെയിൻ പറഞ്ഞത് എന്താണ്? ഏതെങ്കിലും വിദേശ ശക്തിക്ക്, മീ ഏതാണ് വിദേശ ശക്തി? ഇംഗ്ലണ്ടിന് ഈ വൻകര വടക്കേ അമേരിക്ക ദീർഘകാലം കീഴ കീഴടങ്ങി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. അപ്പം ഇങ്ങനെ കുറേ പ്രചോദനങ്ങളൊക്കെ കിട്ടി അമേരിക്കക്കാർ ഒന്നിച്ച് ചേർന്ന് അല്ലേ. എവിടെ ഒന്നിച്ച് ചേർന്നത്? ഫിലാഡൽഫിയയിലാണ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല് അല്ലേ. എഴുപത്തി നാലില് ജോർജിയ ഒഴികെയുള്ള പതിമ്പാക്കി കോളനികളെല്ലാവരും കൂടെ ഒന്നിച്ച് ചേർന്നു. അതിന് നമ്മൾ ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് എന്ന് പറഞ്ഞു. ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് എവിടെയാണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലില് ഫിലാഡൽഫിയയിൽ. രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസും ഫിലാഡൽഫിയയിൽ തന്നെയാണ്. അപ്പോൾ ആ ഇവർ കുറച്ച് ആവശ്യങ്ങൾപ്പെട്ട അല്ലേ. ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? വ്യവസായങ്ങൾക്കും വ്യാപാരത്തിനും ഏർപ്പെടുത്തിയുള്ള നിയന്ത്രണങ്ങൾ നീക്കണമെന്നും തങ്ങളുടെ അധികാരമില്ലാതെ നികുതി ചുമത്തരുതെന്നും ആവശ്യപ്പെട്ട് കോളനി ജനത ഇംഗ്ലണ്ടിലെ രാജാവിന് നിവേദനം നൽകി. എന്നാൽ രാജാവോ രാജാവ് ഇതൊന്നും കേട്ടില്ല, അടിച്ചമർത്താനാണ് നോക്കിയത് അല്ലേ. സൈന്യത്തെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ നോക്കി. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചിൽ വീണ്ടും ഫിലാഡൽഫിയയിൽ തന്നെ രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്സിൽ ജോർജ് വാഷിങ്ടനെ കോണ്ടിനെൻ്റൽ സൈന്യത്തിൻ്റെ തലവനാക്കി പ്രഖ്യാപിച്ചു. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ തോമസ് പെയിൻ എന്ത് പറഞ്ഞത്? കോമൺ സെൻസ് എന്ന ലേഖനം എഴുതിയത്. ലഘുലേഖയിലൂടെ പറഞ്ഞത് എന്താണ്? ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുകയാണ് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർവമായ പ്രവൃത്തി എന്ന് പ്രഖ്യാപിച്ചാരാണ്? കോമൺ സെൻസ് എന്ന ലഘുലേഖയിലൂടെ തോമസ് പെയിൻ കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിലാണ് അമേരിക്ക സ്വാതന്ത്ര്യ പ്രഖ്യാപനം. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ജൂലൈ നാലിലാണ്.
ലോകപ്രശസ്തമായ അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം ആരൊക്കെയാണ് നടത്തിയത്? Thomas Jefferson and Benjamin Franklin. Thomas Jefferson and Benjamin Franklin. ഇങ്ങനെ കുറേ യുദ്ധങ്ങളൊക്കെ നടന്നു അമേരിക്ക അമേരിക്കക്കാരും ഇംഗ്ലണ്ടിലെ സൈന്യവും തമ്മിൽ. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്ന് ആയപ്പോഴേക്ക് യുദ്ധങ്ങളൊക്കെ അവസാനിച്ചു. മാത്രമല്ല, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിൽ പാരീസ് ഉടമ്പടിയോടെ ഇംഗ്ലണ്ട് പതിമൂന്ന് കോളനികൾക്ക് എന്ത് കൊടുത്തു? പതിന പതിമൂന്ന് കോളനികൾക്കും സ്വാതന്ത്ര്യം അംഗീകരിച്ചു. ഇതോടെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം അവസാനിച്ചു. ജെയിംസ് മാഡിസൺ ജെയിംസ് മാഡിസൺ ആരാണ്? അമേരിക്കയുടെ ഭരണഘടന തയ്യാറാക്കിയത്. ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടനയാണ് അമേരിക്കയുടേത്. ഏറ്റവും ചെറിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് അല്ലേ? ജെയിംസ് മാഡിസൺ ആണ് നേതൃത്വം നൽകിയത് അമേരിക്കൻ ഭരണഘടന ഉണ്ടാക്കാൻ. ജോർജ് വാഷിങ്ടൺ ആയിരുന്നു ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റ്. ഇത്രയാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്.